തിയേറ്ററിൽ പ്രേക്ഷകരെ കരയിച്ച മൊയ്തീന്റെ മുങ്ങിമരണത്തിന്റെ ചിത്രീകരണ ദൃശ്യങ്ങൾ ഇനി കാണാം.
സ്റ്റുഡിയോയിലും സ്വിമ്മിംഗ് പൂളിലും പുഴയിലും ചിത്രീകരിച്ച രംഗങ്ങളെ വിഷ്വൽ ഇഫക്ട്സിലൂടെ കോർത്തിണക്കിയാണ് എന്ന് സ്വന്തം മൊയ്തീനിലെ 5 മിനിറ്റോളമുള്ള മുങ്ങിമരണ സീൻ ഒരുക്കിയിരിക്കുന്നത്.
കാഞ്ചനയ്ക്ക് ഇരുവഴിഞ്ഞിപ്പുഴയുടെ ആഴങ്ങളിൽ മൊയ്തീനെ നഷ്ടമാകുന്ന ദൃശ്യങ്ങൾ. നൊമ്പരത്തോടെ മാത്രം പ്രേക്ഷകർ ഓർക്കുന്ന ഈ രംഗങ്ങളുടെ അണിയറ പ്രവർത്തനങ്ങൾ കാണാം. സ്വിമ്മിംഗ് പൂളിലും സ്റ്റുഡിയോ ഫ്ലോറിലും പുഴയിലും ചിത്രീകരിച്ച രംഗങ്ങളെ ചേർത്ത് വിഷ്വൽ ഇഫക്ട്സിലൂടെ ഹൃദയഭേദകമായ മുങ്ങിമരണമാക്കി തീർത്തത് കൊച്ചി സ്വദേശിയായ ടോണി മാക്മിത്തും സംഘവും. ജലത്തിനടിയിലെ അഭിനേതാക്കളുടെ ചലനങ്ങൾ ഭൂരിഭാഗവും സ്റ്റുഡിയോ ഫ്ലോറിലാണ് ഷൂട്ട് ചെയ്തത്. മുങ്ങാൻ ധൈര്യമില്ലാത്ത ബാലതാരങ്ങൾക്ക് ശക്തി പകർന്ന് നടൻ പൃഥ്വിരാജ്.
ഇത് ഫ്രണ്ട്സിനടുത്ത് പോയി പറയണ്ടേ, ഇന്നലെ ഞാനും പൃഥ്വിരാജും കൂടെ സ്വിമ്മിംഗ് പൂളിൽ ഫുൾ ഡേ കളിച്ചു വന്ന്. പറയണോ വേണ്ട? ഇപ്പൊ പറയണോ?
ഇപ്പൊ ഓക്കെ.
ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്. ദാ. ശ്വാസം പിടിച്ചോ. ആ, ഗുഡ് ബോയ്.
മൊയ്തീൻ കണ്ട് കണ്ണു നനഞ്ഞ ആരെയെങ്കിലും ഈ ദൃശ്യങ്ങൾ അലോസരപ്പെടുത്തിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. എഡിറ്റർ രാജു നിർമ്മലയ്ക്കൊപ്പം ലക്ഷ്മി പത്മ, ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.